ഇന്ന് നമുക്ക് അവിൽ കൊണ്ട് പുട്ടുണ്ടാക്കാം. ഇത് പഴം കൂട്ടി കഴിക്കാൻ നല്ല സ്വാദാണ്. ഒരു കപ്പ് അവലെടുത്ത് ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. നല്ലതുപോലെ പൊടിക്കരുത്, റവ പോലെ പൊടിച്ചെടുക്കണം. ഇങ്ങനെ പൊടിച്ചെടുത്ത കൂട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും തേങ്ങയും ഇട്ട് ഒന്ന് നനച്ചെടുക്കാം. സാധാരണ പുട്ട് നനച്ചെടുക്കുന്നത് പോലെ തന്നെയാണ് നനച്ചെടുക്കേണ്ടത്. തേങ്ങ നിങ്ങൾക്ക് വേണ്ടുന്ന രീതിയിൽ ചേർത്ത് കൊടുക്കാം. ഇത് പഴമില്ലാതെ വെറുതെ കഴിക്കാനും നല്ല സ്വാദാണ്.
ഈ പുട്ട് അവിലായതുകൊണ്ട് നമുക്ക് ആരോഗ്യത്തിനും നല്ലത് തന്നെ.
ഇങ്ങനെ നല്ലതുപോലെ നനച്ചെടുത്ത ശേഷം കുറ്റിയിൽ നിറച്ച് പുട്ടുണ്ടാക്കാം. വേണമെങ്കിൽ ഇങ്ങനെ ഒരു പഴവും കുറച്ച് തേങ്ങയും കുറച്ച് ശർക്കരയും കൂടി ചേർത്ത് തേങ്ങയ്ക്ക് പകരമായി ഇട്ട് കൊടുക്കുക കൂടി ചെയ്യാം.
നിങ്ങൾ ഈ പുട്ടുണ്ടാക്കി നോക്കൂ. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.